ഹലോ, അസ്സലാമു അലൈക്കും and welcome back to our channel.
ഹലോ.
അപ്പോൾ മുന്നത്തെ മനപ്പൊരുത്തം ടെസ്റ്റിംഗ് പോലെ തന്നെ ഞങ്ങൾ വീണ്ടും ഒരു ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഒരു അതെ അതെ, ചലഞ്ച് എന്ന് പറയാൻ പറ്റൂല, ജസ്റ്റ് കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അത്ര.
ആ ക്വസ്റ്റ്യൻ ചലഞ്ചല്ല, അതെ
അതിൻ്റെ ഇതെങ്ങനെ നോക്കാം.
അതെ. അപ്പോൾ മനപ്പൊരുത്തം ടെസ്റ്റിംഗ് 2 എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങളെ ആൻസേഴ്സൊക്കെ സെയിം ആണോ അല്ലേ എന്നൊക്കെ നോക്കല്ലേ, അതൊരു മനപ്പൊരുത്തല്ലേ ചെറുതായിട്ട്.
അങ്ങനെ അങ്ങനെ ചെറുതായിട്ട് നോക്കാം. ആ ചെറുതായിട്ട് മനപ്പൊരുത്തം പോലെ തന്നെ ജസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ നോക്കാന്നുള്ളൂ.
അതെ, മനപ്പൊരുത്തം തന്നെ. അപ്പോൾ ഞങ്ങളെ കയ്യിലിതാ ഞങ്ങളെ രണ്ടുപേരുടെയും ഫോട്ടോ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇതൊരു യെസ് ഓർ നോ അല്ല, യെസ് ഓർ നോ അല്ല, സോറി, കുറച്ചിങ്ങനെ നമ്മളിൽ ആരാണ് നമ്മളിൽ ആരാണ് You and me, you or me questions ആണ്.
സ്വർണ്ണമല്ല, you and me questions ആണ്. You
അപ്പോൾ നമ്മളിൽ ആരാണ് എന്നൊക്കെ ചോദിച്ചാണല്ലോ, അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. എൻ്റെ ഒരു വ്യൂവിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫോട്ടോ പൊന്തിക്കും, ഇക്കയാണെന്നുണ്ടെങ്കിൽ ഇക്കാടെ ഫോട്ടോ പൊന്തിക്കും.
ആ അതെ അതെ,
അതുപോലെ തന്നെ അവിടെയും.
കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മളല്ല ഞാൻ.
അപ്പോൾ ഞാൻ അതെ ഓള് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഒരു മൂന്നാലെണ്ണം വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ പിന്നെ അത് പറയുമ്പോൾ രസമുണ്ടായി തോന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഇക്കാനോട് ക്വസ്റ്റ്യൻസ് ഒക്കെ സ്പോട്ടാണ്. I മീൻ ഇക്ക വായിച്ചിട്ടുള്ളൂ.
അതെ അതെ, ഒരു 2-3 ക്വസ്റ്റ്യൻസ് ഞാൻ ഫസ്റ്റ് വായിച്ചിട്ടുള്ളൂ.
ആ
മറ്റേ അങ്ങനെ ചോദിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല തോന്നി ഞാൻ കാരണം.
അതെ അതെ, അതായത് ഒരു വട്ടം തന്നെ വായിച്ച് ഉത്തരം സെറ്റാക്കി വെച്ചാൽ രസം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഞാൻ തന്നെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് എനിക്ക് ഉത്തരം ഫുള്ള് ഞാൻ അപ്പം തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ അതെ.
ഇക്ക അപ്പം സ്പോട്ടായിട്ട് ഉത്തരം ഇങ്ങനെ പറയും. ഓക്കെ,
അതെ, നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, അങ്ങനെ എല്ലാം ചെയ്യണം.
തീർച്ചയായും എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ
ഓക്കെ,
ഓക്കെ. അപ്പോൾ ഞങ്ങൾ എന്നാൽ ക്വസ്റ്റ്യനോട് എടുക്കും. നിങ്ങളെ ഫോണിലെ ക്വസ്റ്റ്യൻസ് ഒരു ക്വസ്റ്റ്യൻ ഞാൻ വായിക്കും, ഒരു ക്വസ്റ്റ്യൻ ഇക്ക വായിക്കും, അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ നല്ല ഐശ്വര്യമുള്ള ക്വസ്റ്റ്യനാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കും.
നമ്മളിൽ ആരാണ് വായി നോക്കി? ഞാൻ വായി നോക്കലുണ്ടോ?
ഞാൻ
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിയാതെ വായി നോക്കി. ഞാൻ നല്ലോണം വായി നോക്കും.
അടിപൊളി. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഓള് വായി നോക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറില്ല, ഞാൻ വായി നോക്കുമ്പോൾ ഓള് ശ്രദ്ധിക്കാറില്ല.
ആ അതാണ് സംഭവം. ഞാൻ കരുതി
രണ്ടാളും നന്നായിട്ട് വായി നോക്കുന്നതാണ് ഇപ്പം അതിന് മനസ്സിലായത്.
എന്താ വെച്ചാൽ ഞാൻ നോക്കൂട്ടോ, അപ്പോൾ ഒക്കെ നോക്കലുണ്ടാവില്ല. അപ്പം ഞാൻ കരുതി ആ പാവാണ് വായി നോക്കൊന്നും ചെയ്യില്ല, അപ്പം ഞാനാണ് ഏറ്റവും വായി നോക്കണമെന്നാണ് ഞാൻ കരുതിയത്.
ആ അതെ അതെ. പിന്നെന്താ പറയുക, നമുക്ക് നൈസായിട്ട് വായി നോക്കാനുള്ളൊരു കഴിവുണ്ട്, അതുകൊണ്ട് വല്ലാതെ അറിയില്ല.
ഇനി ഞാൻ നോക്കും.
അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. നമ്മളിൽ ആരാണ് കൂടുതൽ റൊമാൻറ്റിക്?
യെസ്, ഞാനാണ്.
അതെ, തീർച്ചയായിട്ടും. ഞാൻ വലിയ റൊമാൻറ്റിക് ഒന്നല്ല.
ഇയാളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. റൊമാൻറ്റിക് ആയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ അങ്ങനെ നോക്കണ ആളാണ് ഇത്.
ഉം.
പിന്നെ
അങ്ങനല്ല.
റൊമാൻറ്റിക് ആയിട്ട് കൈയൊക്കെ പിടിക്കുമ്പോൾ കൈ പിടിച്ചിട്ട് അങ്ങനെയൊക്കെ മറിക്കണ ആളാണ് ഞാൻ. പാവം
അങ്ങനല്ല, ഞാൻ ഒന്നാ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇവള് ഓവർ റൊമാൻറ്റിക് ആണ്.
പാവം ഞാനാണ്.
ഒന്നാമത് മെയിൻ എനിക്ക് വല്ലാതെ പൈങ്കിളി ആവണ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് മെയിൻ കാര്യമായിട്ട്.
ഞാൻ ഇങ്ങനെ അത്രക്ക് ഭയങ്കരൊന്നല്ല കേട്ടോ, എന്നാലും ആരെങ്കിലും ഉണ്ടാവും ഇങ്ങനെ റൊമാൻറ്റിക്കായി നോക്കുമ്പോ.
എന്നാലും ഞാൻ ചെറുമട്ടത്തിലൊക്കെ പൈങ്കിളി ആവൽ ഉണ്ട് ചില സമയങ്ങൾ. എന്നാലും കൂടുതൽ റൊമാൻറ്റിക് ഓൾ തന്നെയാണ്, അത് സമ്മതിച്ചു.
അതെനിക്ക് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാൻ പോവാട്ടോ. നമ്മളിൽ ആർക്കാണ് രാവിലെ എണീക്കാൻ മടി?
ഏയ്.
എനിക്ക് എത്ര ആയാലും രാവിലെ എണീക്കാൻ.
അത് ശരിയാ, ചില ദിവസം ഞാൻ ഒരു ചവിട്ട് കൊടുത്തു.
സാധാരണ ഇക്ക പോകാൻ വേണ്ടിട്ട് നീച്ചിട്ട് നീക്ക് ചായ ഉണ്ടാക്ക്, നീക്ക് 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 പറഞ്ഞിട്ട് എന്നെ ഉണർത്തലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഒക്കെ ആ സമയത്ത് റെഡിയായി കൊടുക്കലുണ്ട് കേട്ടോ. എണീക്കാൻ കുറച്ച് മടിയുണ്ടെങ്കിലും.
അതൊക്കെ ഉണ്ട്, പക്ഷെ നീക്ക് കുറച്ച് മടിയാണ്.
അതെ.
ഇടയ്ക്ക് ഓരോ ചവിട്ടിട്ടിയാലേ റെഡി ആയിക്കോളും.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മളിൽ ആരാണ് കൂടുതൽ മണ്ടത്തരം പറയാറുള്ളത്?
ഞാൻ മണ്ടത്തരം പറയില്ല,
മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ കഥ.
ഞാൻ മണ്ടത്തരം പറയില്ല. ഞാൻ ചിരിക്കാൻ വേണ്ടി കുറച്ച് തമാശ പറയുന്നുള്ളൂ.
മണ്ടത്തരം പറയാതിരിക്കണമെങ്കിൽ അവൾ തൊള്ള ഉറക്കാതിരിക്കണം.
ഞാൻ സീരിയസ് ഇക്കാന്റെ പോലെ ഫുൾ സീരിയസ് ആയിട്ടുള്ള ഞാൻ കുറച്ച് ചിരിക്കണല്ലോ ചിരിക്കണ ചളികളൊക്കെ, ചളിയല്ല തമാശ തമാശ
ചളി എന്ന് പറയാൻ പറ്റില്ല, ചപ്ലി, ദുരന്തം, ശോകം.
തമാശ തമാശയാണ് ഞാൻ പറയാല്. സത്യത്തിൽ എനിക്ക് അറിയാമൊക്കെ, പക്ഷെ ഞാനൊരു തമാശക്ക് വേണ്ടി അതാണ് അത് അറിയാത്ത പോലെ അഭിനയിക്കലാണ് ഞാൻ.
പക്ഷെ അറിയാത്ത പോലെ നടിക്കും, അതാണ് മനസ്സിലാവും അറിയില്ല.
അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
നമ്മളിൽ ആരാണ് കൂടുതൽ ഫുഡ് കഴിക്കുന്നത്? അത് കുഴപ്പമില്ല.
അത്
അതിങ്ങനെ പിടിക്കാം.
ഏ ഇജ്ജങ്ങനെ ഇജ്ജങ്ങനെ പിടിച്ചാൽ മതി.
അല്ല, എൻ്റെ ഒരു ഇതിൽ ഞാനാണ് കൂടുതൽ ഫുഡ് കഴിക്കലെന്നാണ്.
ഞാനും അത്യാവശ്യം കഴിച്ചിരുന്നു, പക്ഷേ വീടായിട്ട് കുറച്ച് കുറവാണെന്നുള്ളൂ.
അല്ല, അല്ലെങ്കിലും ഞാനല്ല നിങ്ങൾക്ക് ചോറ് വിളമ്പി തരല്.
അതാണ് പിന്നെ. അതെ അതെ.
നിങ്ങൾക്ക് 3 കയ്യിലെടുക്ക, അല്ല 2.5 കയ്യിലെടുക്കണ്ടെങ്കിൽ ഞാൻ എനിക്ക് 3.5 കയ്യിലെടുക്കലുണ്ട്. അപ്പം ഞാനാണ് ചോറ് വിളമ്പല്. അല്ല സോറി, ഞാനാണ് കൂടുതൽ ചോറ് കഴിക്കല്.
എന്നാ അതന്നെ.
അതെ,
ചോറ് കാര്യമായിട്ട് കഴിക്കണ പോലെ ചോറ് കൂടുതൽ കഴിക്കണ ഞാൻ ചോറ്.
ആ ആ അതന്നെ. ബാക്കിയൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ചോറാണ് നമ്മളെ മെയിൻ.
അതെ അതെ,
അതുകൊണ്ട് ഞാനാണ്. സമ്മതിച്ചോളി. ആ
സമ്മതിച്ചു സമ്മതിച്ചു, മെയിൻ ഓളാണ്.
നിങ്ങൾക്ക്
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മളിൽ കൂടുതൽ ആരാണ് ഷോപ്പിംഗ് ചെയ്യാറുള്ളത്?
ഞാനവിടെ നോണ അറിയണ്ട, നോണ അറിയണ്ട, നോണ അറിയണ്ട കേട്ടോ.
ഞാനെന്താ ചെയ്യാല്?
ആ നിങ്ങളെന്നെ ഷോപ്പ് തരുള്ളൂ.
ആ,
എന്നിട്ട് എനിക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരുന്നുള്ളൂ. ഞാനങ്ങനെ ആ ഇതിട്ട് താത്തയാ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
എല്ലാവരുടെ കേസിൽ പെണ്ണുങ്ങളായിരിക്കും കൂടുതൽ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഞാനങ്ങനെ ഇല്ല.
വേറൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ കുറച്ച് കുറവാണ് ഇന്ത്യയിലേറെ. ബട്ട് ഓളെന്തേലും ഷോപ്പ് ചെയ്യാൻ കയറിയാൽ പിന്നെ നിർത്തും. പിന്നെ ചെറപറോനോ ഓരോ ഐറ്റംസ് ഇങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അതല്ല, ഞാൻ ഷോപ്പിങ്ങിന് പോയിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എടുക്കാറിയല്ലോ.
അതെന്താ? ഓഹോ.
ഫുള്ള് എടുത്തരല ഇദ്ദേഹമാണ്. ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ഫുള്ള് കൊളാക്കിയിട്ടേ വരുള്ളൂ എന്ന് എനിക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്.
അപ്പോൾ ഓൾക്ക് തന്നെ
അതുകൊണ്ട് എല്ലാം ചെയ്യൽ ഇദ്ദേഹമാണ്.
അല്ല, ചെറുമട്ടത്തിലൊക്കെ.
ആ അതെ
പിന്നെ ഓളെ ചില സെലക്ഷന് വൻ ദുരന്തമായി മാറുന്നുണ്ടാവും. ഞാൻ വല്ലാതെ സപ്പോർട്ട് ചെയ്യില്ല.
അതെ.
എന്തായാലും ശരിയാവും, വരും.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മളിൽ ആർക്കാണ് യാത്ര ചെയ്യാൻ കൂടുതൽ ഇഷ്ടം?
ഏ ഏ ഏ.
സമാധാനമുണ്ട്. ഞാൻ അനങ്ങിയാ പറയും അവിടെ പോവാ, ഇവിടെ പോവാ, ഇവിടെ പോവാ, ഇവിടെ പോവാ. ഇദ്ദേഹം പറയും വേണ്ട തിരക്കാ, വേണ്ട തിരക്കാ, ഇപ്പൊ പോണ്ട, പിന്നെ പോ.
ഒന്നാമത് എന്തായിട്ട് കാര്യമായിട്ട് ഡ്രൈവ് ചെയ്യണം. ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞാൽ ആദ്യമൊക്കെ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഇപ്പോൾ പൊതുവേ സൈഡിലൊരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാൻ താല്പര്യം. ഡ്രൈവിങ് ഇപ്പോൾ വലിയ താല്പര്യമില്ല. ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ പോവാന്ന് പറയുമ്പോൾ ചില സ്ഥലത്തൊക്കെ പോവാം. പക്ഷേ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോവാന്ന് പറയുമ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഡ്രൈവ്, ഒന്നാമത് ഡ്രൈവ് ചടപ്പായിട്ടാണ്, അല്ല പോണിനോട് താല്പര്യമില്ലായിട്ടല്ല.
അത് നല്ല രസമാണ്. ഞാൻ ഡ്രൈവ് ചെയ്യാന്ന് പറയും, പക്ഷെ എന്നെ സമ്മതിക്കൂല.
അതെന്തായാലും കുറച്ച് കാലം കൂടി ജീവിക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ്.
ശരി ശരി ശരി.
അതായത് നമ്മളിൽ ആരാണ് കൂടുതൽ ഫോൺ യൂസ് ചെയ്യാറുള്ളത്?
എനിക്കെന്താ വെച്ചാൽ വേറെ പണിയൊന്നും ഉണ്ടാവില്ല പ്രത്യേകിച്ച്. അപ്പൊ ഫോണിലിങ്ങനെ നോക്കിയിരിക്കും.
അതെ അതെ അതെ, കാര്യമായിട്ട് ഓൾ തന്നെയാണ്.
പിന്നെ എഡിറ്റിങ്ങും ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ ഈ ടിക്ടോക്കൊക്കെ നിരോധിച്ചുകൊണ്ട് കഷ്ടപ്പെടുന്ന ഓളാണ്. കാരണം കാര്യമായിട്ട് ഫുള്ള് ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ പാവം.
ഇപ്പോൾ കുറേ സമാധാനം ഉണ്ട് എന്നല്ല, അതിന് വേറെ പകരം വേറെ ആപ്പ് നോക്കി അതിൻ്റെ ഇത് നികത്താൻ ശ്രമിക്കുന്നുള്ളൂ.
അതൊക്കെ ഉണ്ട്. ആ അതെ.
ഫുൾ ടൈം ഫോണിൽ തന്നെയാണ്.
ഫുൾ ടൈം ഒന്ന് പറഞ്ഞു എന്നെ ഇതാക്കണ്ട കേട്ടോ.
ഫുൾ ടൈം അല്ല, കൂടുതൽ സമയം.
ആ ആ, അങ്ങനെ നിങ്ങളെ അപേക്ഷിച്ച് കൂടുതലെന്നുള്ളൂ.
ഓക്കെ,
ആ അതാണ്, അല്ലാതെ ഞാൻ എപ്പോഴും ഫോണിലൊന്നല്ല. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ്? ഞാൻ ഉണ്ടോ?
എന്തേ?
പക്ഷെ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഇക്കെന്നെ സപ്പോർട്ട് ചെയ്യണ പോലെ ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യലില്ല.
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നല്ല,
ആ കുഴപ്പമില്ല എന്നെങ്കിൽ കുഴപ്പമില്ല. അല്ല ഞാൻ പറയാ, മെയിനായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യലൊക്കെ ഉണ്ട് അങ്ങനെ.
പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ ഞാൻ അതിനെ ചിലപ്പോൾ ഒരു ഇത്
അങ്ങനത്തെ കാര്യങ്ങളൊന്നാമത് ഞാൻ മെയിൻ ചെയ്യലില്ല. ഞാൻ പോണ.
അതാണ് ഞാൻ പറഞ്ഞാലും പോവലിന് കുറവൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞേ. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചു.
Next question.
നമ്മളിൽ ആരാണ് കൂടുതൽ ആളുകളുമായി സോഷ്യലൈസ് ചെയ്യാറുള്ളത്? യെസ്,
ഞാൻ പൊതുവേ കുറവാണ്.
പൊതുവേ പറഞ്ഞാൽ കുറച്ച് കുറവാണ്.
അതെ.
ജസ്റ്റ് നമ്മൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ആൾക്കാർ നേരിട്ട് കാണുമ്പോൾ വല്ലാതെ സംസാരിക്കലില്ല.
ഒന്നും മിണ്ടില്ല. അതെ, എനിക്കെന്താ പറയാന്നറിയില്ല, അതാണ് പ്രശ്നം.
അതോള് അങ്ങനെയാണ്.
ചിലർ പറയും ഞാൻ ജാടയാണ്, ഒന്നും സംസാരിക്കില്ല.
വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല.
പക്ഷെ ശരിക്കും അങ്ങനെയൊന്നല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിനെ അറിയാം, ഞാൻ അറിയണവരോട് നന്നായിട്ട് സംസാരിക്കും, നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കും.
ജാടൊന്നല്ല,
പക്ഷെ ഫസ്റ്റ് ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കംഫർട്ട് സോൺ എത്തോളം എനിക്ക് സംസാരിക്കാൻ വയ്ക്കൂല. ആ കംഫർട്ട് സോൺ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ വിടൂല, നല്ലോണം സംസാരിക്കും. അതെ.
കംഫോർട്ട് സോൺ എത്താതിരിക്കായിരിക്കും നല്ലത്.
ഓക്കെ. അയ്യോ, പിന്നെ ഇക്കായാലും തന്നെ ഇപ്പോൾ ആരോട് പോയാലും ഫസ്റ്റ് ഒരാളെ കാണുമ്പോൾ എല്ലാം സംസാരിക്കും.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
മെയിനായിട്ട് എൻ്റെ ഫാമിലിയിലൊക്കെ വന്നാലൊക്കെ എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കും. അതുകൊണ്ട് ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. മൂവി കാണുമ്പോൾ കൂടുതൽ ഇമോഷൻസ് ഉണ്ടാകുന്നത് ആർക്കാണ്? ഞാൻ പെട്ടെന്ന് കരയും അല്ലേ?
ഇവള് ഇപ്പൊ ലാസ്റ്റ് ബിഗില് കണ്ടിട്ടടക്കം കരഞ്ഞോളാം.
ഭീകര കണ്ടിട്ട് എന്താ കരയാൻ പറ്റാ, ഈ സങ്കടം വരും. അതല്ല, ഈ വി കഥ വിറ്റാ പറഞ്ഞ
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. വെറുതെ കാരണം വേണമെന്നില്ല. വെറുതെ എന്തേലും ഒരു സെന്റി സീൻ തന്നാൽ മതി, അപ്പത്തിന് കരച്ചില് കണ്ണ്.
അങ്ങനെയാണ്, നല്ല മനസ്സുള്ളവരൊക്കെ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞുതരാം, പൊറിഞ്ചു മറിയം ജോസാ തോന്നുന്നുണ്ട്. ഏതോ ഒരു ഭയങ്കര ഒരു പഞ്ച് ഡയലോഗൊക്കെ ഉണ്ടാവും. എൻ്റെ ഒരു ഓർമ്മയിൽ പൊറിഞ്ചു പഞ്ച് ഡയലോഗിൻ്റെ സമയത്ത് ഇരുന്ന് ചിരിക്കണു. ഇത് എവിടുന്നാ വരുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഓർമ്മ ഉണ്ടോ? ഞാൻ അപ്പോൾ തന്നെ പറയുന്നത്
പഞ്ച് ഡയലോഗിന്റെ സമയത്ത് ചിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നേ എന്തേലൊക്കെ സീൻ ഉണ്ടായിട്ടുണ്ടാവും.
അല്ല, ഞാൻ നോക്കിയതാണ്.
അങ്ങനല്ല,
എൻ്റെ ഞങ്ങളോട് അപ്പോൾ തന്നെ ചോദിച്ചു, പഞ്ച് ഡയലോഗിനൊക്കെ എന്തിനാ നിങ്ങൾ ചിരിക്കണു?
അല്ലെങ്കിൽ ആ പഞ്ച് ഡയലോഗിൽ വേറെ എന്തേലും ഉണ്ടാവില്ല, ചിരിക്കൂല.
എന്തായാലും അങ്ങനെ പൊട്ടത്തരം മാത്രമേ കാട്ടിലുള്ളൂ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എന്താ എന്താ മെയിൻ പ്രശ്നം വെച്ചാൽ ആ സീൻ എനിക്ക് ഓർമ്മയില്ല, എപ്പോൾ വിവരിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഓർമ്മയില്ല.
ഞാൻ പിന്നെ കരയേണ്ട സീനിൽ കരയും. അങ്ങനെ നമ്മൾ ഇമോഷൻസ് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം.
കരയേണ്ട സീനിൽ കരയുന്നതല്ല, കരയണ്ടാത്ത സീനിലും കരയുന്നുണ്ട്. ചെറിയ ചെറിയ സെന്റി എന്തേലും ചെറുതായിട്ട് കിട്ടിയാൽ മതി, അപ്പത്തിന് കണ്ണിന്നൊക്കെ വെള്ളം ആകെ നശിപ്പിച്ചു.
അതങ്ങനെ തന്നെ. അല്ല, സങ്കടം വരും.
പിന്നെ ഞാൻ നല്ലോണം ചടപ്പിക്കലുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല.
അല്ലാതെ തന്നെ പറയണ്ട.
നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മളിൽ ആരാണ് ഡ്രസ് ചെയ്യാൻ കൂടുതൽ ടൈം എടുക്കാറുള്ളത്?
യെസ്, പൊതുവെ എല്ലായിടത്തും പെണ്ണുങ്ങളായിരിക്കും കൂടുതൽ. ഇതാണ് താത്തയാളി. പൊതുവെ എല്ലായിടത്തും പെണ്ണുങ്ങളായിരിക്കും കൂടുതൽ, പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്.
അങ്ങനൊന്നുമില്ല, വലിയ ടൈമൊന്നുമില്ല.
അങ്ങനെ തന്നെയാണ്.
ചിലപ്പോൾ ഓളിലേറെ കുറച്ചൊരു മിനിറ്റൊക്കെ.
എന്നെക്കാളും. അല്ല, ഒരു മിന്നൊന്നല്ല.
എത്ര
എന്റേത് കുറച്ച് പൗഡർ ലിപ്സ്റ്റിക്ക് കൺമഷിക്കട്ടെ, എന്റേത് കഴിഞ്ഞാൽ ഞാൻ ഒരു മൂലക്കിരിക്കും. ഇയാൾ എന്തൊക്കെയാ കാട്ടുക?
ഞാനതൊന്നും ഇടൂല, അതുകൊണ്ട് അതൊന്നും ഇടാതെ ഇങ്ങനെ വെറുതെ.
ആ എല്ലാം കഴിഞ്ഞിട്ട് കണ്ണടഞ്ഞ മുന്നിൽ 10 മിനിറ്റ് ഈ ഒരു പരിപാടി ഉണ്ടാവലുണ്ട്.
അതെന്താ വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ മറ്റേ നമ്മൾ നമ്മളെ ആസ്വദിച്ചില്ലെങ്കിൽ വേറെ ആരും ആസ്വദിക്കൂലല്ലോ.
ആസ്വദിക്കല്ലേ.
അപ്പോൾ ജസ്റ്റ് നമ്മൾ തന്നെ ആസ്വദിക്ക.
ആ മനസ്സിലായി. പോകുമ്പോ വായി നോക്കാനുള്ള പുറപ്പാടൊക്കെ ആയിരുന്നു. ഞാൻ കരുതി ഇത്രയും കാലം ഞാൻ പാവാണ്, വായി നോക്കലില്ല എന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പം
എന്തെല്ലാം കാണണം ഇനിയിപ്പോ.
ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട്
ഞാൻ നോക്കല് കാണുന്നുണ്ട് എന്നൊക്കെ കരുതിക്കണു.
ഞാൻ കാണില്ല സത്യമായിട്ട്.
ഇനിയിപ്പോ
അടുത്ത ക്വസ്റ്റ്യന്, നമ്മളിൽ ആരാണ് കൂടുതൽ പൊസസീവ്? ഞാൻ തന്നെയാണ് പൊസസീവ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയിനായിട്ട് പറഞ്ഞ ഫ്രണ്ട്സിൻ്റെ കൂടെ പോണത്. ഈ ഫ്രണ്ട്സ് വന്നിട്ട് എന്നെ കൊല്ലുമെന്നാവും.
അങ്ങനല്ല
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചേ. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് കൂടുതൽ സമയം നിൽക്കണം, എൻ്റെ അടുത്ത് നിൽക്കണം, എൻ്റെ അടുത്ത് നിൽക്കണം, എന്നോട് സംസാരിക്കണം, എന്നോട് മാത്രം സംസാരിക്കണം, അങ്ങനെയൊക്കെ ചെറുതായിട്ട് അങ്ങനെ ഓവറായിട്ട് ഉണ്ട് അല്ലേ.
അങ്ങനല്ല, എന്നാലും കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോണേന് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പോവുക ചെയ്യും.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എനിക്കുണ്ട്.
അതെ അതെ.
എന്നോട് അങ്ങനെ പറയലില്ല, പോണ്ട പോണ്ടെന്നൊന്നും പറയലില്ല. അതാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മളിൽ ആർക്കാണ് കൂടുതൽ ഡ്രസ്സിങ് സെൻസ്?
എല്ലായിടത്തും ഇവിടെ തിരിച്ചാണ്. സാധാരണ ഞാൻ കണ്ട വീഡിയോസിലൊക്കെ പെണ്ണുങ്ങളെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഇതാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ പോയി എടുത്താൽ ചില നേരത്ത് മാത്രം ശോകാവലുണ്ട്. ഞാൻ പോയി എടുത്താൽ
അതൊക്കെ ഉണ്ടാവും. ചില നേരത്തല്ല, മിക്കവാറും.
ഞാൻ അതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴൊക്കെ, അതായത് എനിക്ക് എടുക്കുമ്പോൾ ഇഷ്ടമായി ഉണ്ടാവും, പക്ഷെ പിന്നെ ഒരു എന്തൊക്കെയോ പോലെ തോന്നും.
പിന്നെ ശോകാവും. കാരണം അതാണ് നേരത്തെ പറഞ്ഞ ഞാൻ മൊത്തം ശോകാണ്.
അതാണ് നേരത്തെ മൊത്തമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഇക്ക കൂടെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഗാലറി തുറന്നിട്ടുണ്ടാവും, ഇടും ഫോട്ടോ എടുക്കും അയക്കും, ഇടും ഫോട്ടോ എടുക്കും അയക്കും. എന്നിട്ട് ഇങ്ങനെ റിപ്ലൈക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ഡ്രസ്സ് എടുക്കണമെങ്കിൽ.
അതെ അതെ, ഞാൻ റിപ്ലൈ കൊടുത്ത് റിപ്ലൈ കൊടുത്ത് ചടക്കും.
അങ്ങനെ ഡ്രസ്സിങ് സെൻസ്, അതെ ഡ്രസ്സിങ് സെൻസ് എനിക്ക് കുറവാണ്, ഇക്കാക്ക് നല്ലോണം ഉണ്ട്, നല്ല ഡ്രസ്സ് എടുത്ത് തരും.
നല്ലോണം അല്ലെങ്കിലും ചെറുതായിട്ട് ഓളെക്കാട്ടിലും ഉണ്ടെന്ന് പറയാമെങ്കിലും പറയാം.
ആ അതെ, എൻ്റെ എല്ലാ ഡ്രസ്സും സെലക്ഷൻ ഇദ്ദേഹമാണ്. പക്ഷെ ഇട്ടത് ഞാനായതുകൊണ്ട് പിന്നെ നല്ല ഭംഗിയായിരിക്കും.
അത് സെലക്ട് ചെയ്തത് ഞാനായത് കൊണ്ട് ഭംഗിയുണ്ടാവും.
ഇക്കാഞ്ഞൊരു പോളിസി എന്താ വെച്ചാൽ ഏത് ഡ്രസ്സ് ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ കാണാൻ I mean എനിക്ക് ഇട്ടിട്ട് രസം ഉണ്ടാവണം.
അതെ അതെ,
അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയാലും എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ള് ഇട്ട് കാണിച്ചു കൊടുത്തിട്ട് ഷാളൊക്കെ അതുപോലെ തന്നെ ഇട്ടിട്ട് അങ്ങനെ ഞാനിങ്ങനെ സ്റ്റൈലായൊക്കെ നിന്നാലേ രസം ഉണ്ടെങ്കിലേ എന്നെ എടുക്കാൻ സമ്മതിക്കുള്ളൂ. അത് വേറെ കാര്യം. ഓക്കെ,
അതൊക്കെ ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അവനെ നോക്കിയിട്ട് എല്ലാവരും സെലക്ട് ചെയ്യലല്ലോ.
അല്ല അല്ല എന്തായാലും പറയാം, ഡ്രസ്സിങ് സെൻസ് കൂടുതൽ ഈ ചങ്ങായിക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിപ്പോ ആരാണ് കൂടുതൽ ചൊറിഞ്ഞ് ഉപദ്രവിക്കുന്നത്?
ഓ ശോകം ശോകം ശോകം.
ചില സമയങ്ങളിൽ ചൊറിച്ചിൽ കയറി പോയിട്ട് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി വരെ ചെയ്യാറുണ്ട്.
എനിക്കറിയാം. എന്താന്ന് ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ ശരിക്ക് എന്തേലും ചെറിയ കുഞ്ഞു പ്രശ്നം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്നാണ് എന്നോട് എന്തെങ്കിലും പറഞ്ഞ് സോറി പറഞ്ഞാണ്ടോ അങ്ങനെയൊക്കെ സംസാരിച്ചാൽ അതങ്ങ് മാറും. പക്ഷെ പറയില്ല, അവിടെ തിരിഞ്ഞ് ഒറ്റ കിടത്താ,
പറയില്ല. കാരണം എന്താ, അത് ഈ കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വലുതാക്കേണ്ട വല്ല കാര്യമുണ്ടോ?
വലുതാക്കില്ലല്ലോ.
അത് വലുതാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ആ അപ്പൊ ഒന്നും പറയാതെ, എന്നോടൊന്നും പറയാതെ തന്നെ കിടക്കും.
പക്ഷെ അത് നേരെ എനിക്ക് നേരെ ഉൾട്ടാവലാണ് ചെയ്യാറ്. പിന്നെ
പിന്നെ ചൊറിയും ഞാൻ ഇങ്ങനെ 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 ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവസാനം എനിക്ക് റൂമിൽ നിന്ന് ഇറങ്ങി പോയി അപ്പുറത്തെ റൂമിൽ പോയി കിടക്കൊക്കെ ചെയ്യും. പക്ഷെ അതൊരു രസാ ചൊറിയല്ലേ.
അയ്യാ, വലിയ രസമൊന്നുമില്ല.
ഉപദ്രവിക്കാറൊക്കെ ഉണ്ട് ചിലടത്തില്ലേ.
ഞാൻ പിന്നെ പാവല്ലേന്ന് കരുതിയിട്ട് തിരിച്ചു വല്ലാതെ ഉപദ്രവിക്കലില്ല.
ഞാൻ എപ്പോഴും കരുതും എന്താ തിരിച്ചൊന്നും കിട്ടാത്ത, തരൊന്നും വേണ്ടക്ക് കുഴപ്പമൊന്നുമില്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് കൂടുതൽ കോംപ്രമൈസ് ചെയ്യാറുള്ളത്?
ഞാൻ മാത്രമേ ഉള്ളൂ
അല്ല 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 അല്ല, ഞാനും അത് ഓളോളെ സൈഡ് മാത്രം പറയണേ. ഞാനും നല്ലോണം കോംപ്രമൈസ് ചെയ്യാറുണ്ട്.
ആണെങ്കിൽ ഒരു ഹാഫ്
ഹാഫൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ പറയാം. രണ്ടാളും കുഴപ്പമില്ല, വേണമെങ്കിൽ ഓളെ ഹാഫാക്കാം.
ഇങ്ങനെ അറിയോ. പക്ഷെ ശരിക്കും ഞാനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, സോറി പറയുന്നല്ല എന്നോട്. ഞാനൊക്കെ എൻ്റെ അടുത്താ തെറ്റുണ്ടെങ്കിൽ വേഗം പോയി sorry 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 പറഞ്ഞിട്ട്
അത് ഓൾക്ക് തെറ്റാണെന്ന് അറിയണോണ്ടാണ് ഞാൻ തെറ്റല്ലാത്തൊരു കാര്യത്തിന് എന്തിനു പോയി ഞാൻ സോറി പറയണത്.
ആണ്. എന്നാലും സോറിയൊക്കെ പറയാം. അല്ല ഇതെങ്ങനെ കുറച്ച് വേണമെങ്കിൽ കണ്ടോട്ടെ.
കുഴപ്പമില്ല കുഴപ്പമില്ല. Next question.
okay, അടുത്ത Question. ആർക്കാണ് കൂടുതൽ പേടിയുള്ളത്?
ഓ, പേടി.
നല്ല പേടിയാണ്, കുറച്ചൊന്നുമല്ല.
അതെ അതെ, ചില്ലറ പേടിയൊന്നുമില്ല, ഇങ്ങനെ പേടിക്കാൻ പറ്റില്ല.
അതെ, ഞാൻ ഒറ്റക്ക് കിടക്കലേ ഇല്ല, എനിക്ക് പേടിയാണ്.
അതെ അതെ, വൻ പേടിയാണ്. പേടിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ? അതൊട്ടില്ല. വെറുതെ അത് ഇത് അത് ഇത് അവനവൻ്റെ നേലെന്നെ കണ്ടിട്ട് പേടിക്കാന്നൊക്കെ പറയും.
പ്രേതൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വലിയ പ്രേതങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഒരു ചെറിയ സൗണ്ട് പോലും കേൾക്കാൻ പറ്റില്ല, അപ്പത്തിന് പേടിച്ച് വിറക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആർക്കാണ് നീറ്റ്നെസ് കൂടുതലുള്ളത്?
ഉറപ്പായിട്ടും ഇദ്ദേഹമാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരുങ്ങാനുള്ള ടൈം എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
അതെ അതെ അതെ,
അത് തേക്കുന്നു, ഇത് തേക്കുന്നു, അങ്ങനെ തേക്കുന്നു, ഇങ്ങനെ തേക്കുന്നു.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഓളിലേറെ കൂടുതലുണ്ടെന്നുള്ളൂ, വലിയ നീറ്റ്നെസ് ഒന്നുമില്ല.
ആ അതുകൊണ്ട് വലിയ നീറ്റ്നസ് തന്നെ. ഞാൻ ഈ ഷെൽഫൊന്ന് കാണിച്ചു കൊടുക്കണം വേണമെങ്കിൽ.
വേണ്ട വേണ്ട.
ഓക്കെ,
ഓക്കെ, ഞാൻ തന്നെ.
ഭയങ്കര പൊളി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ.
ലാസ്റ്റ് ക്വസ്റ്റ്യനാ.
ആർക്കാ
But not least പറഞ്ഞടാ.
20.
സച്ചുണ്ട് ഇവിടെ. Okay, last but not the least. അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെയല്ല അങ്ങനെയല്ല, 20 ക്വസ്റ്റ്യൻസ് ഒക്കെ ആയോ?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ആ 20 ക്വസ്റ്റ്യൻസ് ആയി.
ആ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ലാസ്റ്റ് ക്വസ്റ്റ്യന്, നമ്മളിൽ ആർക്കാണ് കൂടുതൽ നേരം പിരിഞ്ഞിരിക്കാൻ പറ്റാത്തത്? ആ സമ്മതിച്ചു. ഞാൻ കരുതി നിങ്ങളെയും പൊക്കുന്ന്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോയാലേക്ക് മാക്സിമം 2-3 ദിവസത്തിലേറെ കൂടുതൽ നിൽക്കാൻ വയ്ക്കൂല. ഞാൻ അപ്പോൾ തന്നെ ഇങ്ങോട്ട് പോരാ ഇങ്ങോട്ട് പോരാ കേട്ടോ.
അങ്ങനെയല്ല, അത് ഓക്കെയാണ്. പക്ഷേ
പക്ഷെ ഇയാൾ ഞാൻ പൊയ്ക്കോ പൊയ്ക്കോ എന്തിനാ അപ്പൊ തന്നെ വരുന്നു പൊയ്ക്കോ പറഞ്ഞിട്ട് എന്നെ ഉന്തി വിടും.
അങ്ങനെയല്ല, ഒന്നുകൂടി നമ്മൾ പഴയ പോലെ ഫ്രീ ആവും, ഒരു ബാച്ചിലർ ആയ പോലെ ആവൂലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടി ഫുൾ.
ആ ഞാൻ പോയാ അവിടെ അറമാദിച്ച് ഫ്രണ്ട്സിൻ്റെ ഒപ്പം കണ്ട് അറമാദിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് എന്നെ പറഞ്ഞയക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ്.
അതെ അതെ, രസാണ്.
പക്ഷെ ഞാൻ പോവൂല. എനിക്ക് പോയി 2-3 ദിവസം കഴിയുമ്പോത്തിന്
പോവില്ല, മാക്സിമം ഓള് പോയ 2 ദിവസം കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങോട്ട് വരും.
അതെ
അങ്ങനെയൊന്നും വരാൻ പാടില്ല.
അയ്യോ എന്താ അറിയില്ല, അവിടെ എത്തിയപ്പോൾ ഇങ്ങോട്ട് വരാൻ പോകുന്നത് വേറൊരു പ്രശ്നമാണ്.
ഉം. അത് പിന്നെ എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു.
ഭർത്താക്കന്മാരങ്ങനെ സ്നേഹമുള്ളവരങ്ങനെ ആവുന്നാവൂല.
അങ്ങനൊന്നല്ല, ജസ്റ്റ് നമ്മളൊന്നുകൂടി ഫ്രീ ആവല്ലേ. ഓലെ ഓലെ വീട്ടിൽ പോയി അവിടെ ഓല്, അങ്ങനല്ല, നിങ്ങളവിടെ നിങ്ങളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ നിങ്ങൾ കെയർ ചെയ്യാൻ ഇഷ്ടം പോലെ കെയർ ചെയ്യാൻ ആൾക്കാരല്ലേ നമ്മളെ ആവശ്യം.
അപ്പൊ ഞാൻ ഫ്രീ അല്ല, അപ്പൊ ഞാൻ ഇതല്ല.
അപ്പോൾ നമ്മൾ ഫ്രീ ആയി, നമ്മളെ കുറച്ച് ഭാരം കുറച്ച് മാറി, അപ്പോൾ നല്ല ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യും.
ഇനിയിപ്പൊ അതൊക്കെ പറയും, ഇപ്പൊ അതൊക്കെ പറയും, സ്നേഹമില്ല അതന്നെ.
That's all. സ്നേഹം ഉണ്ട്.
ഒരു സംശയം. അപ്പോൾ ഓക്കെ, അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും കഴിഞ്ഞു.
അപ്പോൾ ജസ്റ്റ് അപ്പോൾ അത്രേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് ഫണ്ണി ക്വസ്റ്റ്യൻസ് നമ്മൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു.
കിട്ടിയില്ല.
ഇത്രേ ഉള്ളൂ നമ്മൾ അന്നത്തെ വീഡിയോ. അപ്പോൾ
അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല,
പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇരുന്നപ്പോൾ ചുമ്മാ ചെയ്തതാണ്.
ചെയ്താണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും വിചാരിക്കുന്നു. അതെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് അത്രേ ഉള്ളൂ.
അതെ,
എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്യുക.
ഓക്കെ, എല്ലാം ചെയ്ത് കൊടുക്കുക.
ഓക്കെ, കൊടുക്കുക,
സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ,
സപ്പോർട്ട് ചെയ്യുക. അതെ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അതെ അതെ
ഇവിടെ ഒരാളിരുന്ന് കുറേ നേരമായിട്ട് മുറുമുറുക്കണുണ്ട്, സച്ചു.
അതെ അതെ, ഞങ്ങളുടെ ഡയറക്ടറാണ് ഇവിടെ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ
ആ ഡയറക്ടർ. അതെ അതെ,
അതെ അതെ.
പറയുന്നുണ്ട്.
ഞങ്ങളെ ആംഗിളൊക്കെ ശരിയാക്കി തന്നത്
അതെ അതെ.
അതായിരുന്നു സച്ചു ഇന്ന്.
ഓക്കെ, അപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യല്ലേ?
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.